Good morning, my dears. This is Dizon Iebrid Campus. ഞാൻ നിങ്ങളുടെ മലയാളം teacher Akshaya Ajeesh. So welcome. മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളത്തിന്റെ ഫോക്കസ് ഏരിയയിലുള്ള ഒരു ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. ഉതുപ്പാന്റെ കിണർ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ രസകരമായിട്ടുള്ള, വളരെ നല്ലൊരു മെസ്സേജ് തരുന്ന, വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു വർക്കാണ് കാരൂർ നീലകണ്ഠപിള്ള എഴുതിയിട്ടുള്ള ഉതുപ്പാന്റെ കിണർ എന്ന് പറയുന്ന കഥയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വർക്കുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പല പല തരത്തിലുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയിൽ നമ്മൾ കാണുന്ന പല തരത്തിലുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാറുണ്ട്, കഥകൾ എഴുതുന്ന ഒരാളാണ് കാരൂർ നീലകണ്ഠപിള്ള എന്ന് പറയുന്നത്. കാരൂരിന്റെ മികച്ച കഥകളിൽ ഒന്നാണ് എന്ത്, ഉതുപ്പാന്റെ കിണർ എന്ന് പറയുന്ന ഈ ഒരു കഥ എന്ന് പറയുന്നത്. ഒറ്റത്തടിയായി ജീവിച്ചു പോരുന്ന ഒരാളാണ് ആര്, ഉതുപ്പാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആരുമില്ല, സ്വന്തക്കാരില്ല, ബന്ധുക്കളില്ല, ആരുമില്ല. നമ്മുടെ റോഡ് സൈഡിലൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരിക്കും ചില ചില ആളുകളെ അല്ലെ, അവർക്ക് എങ്ങനെയാണ് ആരുമില്ലാതെ ആയതെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് ഉതുപ്പാൻ എന്ന് പറയുന്നത്. ആരും ഒരു വിലയും കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരു സാമൂഹ്യ ജീവിയാണ് എന്നത് കൂടി ഓർക്കാത്ത ഒരാളാണ് ഉതുപ്പാൻ എന്ന് പറയുന്നത്. ഒറ്റത്തടിയായി ജീവിച്ചു പോന്ന ഉതുപ്പാൻ ആകെ ഉണ്ടായിരുന്ന ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് സ്വന്തം അധ്വാനിച്ച പണം കൊണ്ട് നിർമ്മിച്ച ഒരു കിണറായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഉതുപ്പാൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, ഒരു ഭ്രാന്തനെ പോലെ ഈ റോഡ് സൈഡിലൊക്കെ നടക്കുന്ന ഒരു ആളെ പോലെയാണ് എന്ത് പറയുന്നത്, ഉതുപ്പാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ചെറു നഗരത്തിൽ എവിടെയും പലയിടത്തും ഉതുപ്പാനെ നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ഹോട്ടലിന്റെ വാതിലില്, വണ്ടിപ്പേട്ടയില്, വള്ളക്കടവില്, തന്നേക്കാൾ ഭാരമുള്ള ചുമടിനു കീഴെ, അതുപോലെ തന്നെ പട്ടണമുറങ്ങിയാൽ പീടികത്തിണ്ണമേലെല്ലാം നമുക്ക് എന്താണ് ഉതുപ്പാനെ കാണാൻ കഴിയും. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീടോ സ്വന്തമാ എന്ന് പറയാൻ ഒരാളോ ഒന്നും, ഒരു പുൽക്കൊടി പോലും സ്വന്തമായിട്ടില്ലാത്ത ഒരാളായിരുന്നു ഉതുപ്പാൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിനൊരു ആഗ്രഹം, അദ്ദേഹത്തിന്റെ ഇപ്പം എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ട് അദ്ദേഹം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായ അധ്വാനത്തിൽ നിന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഉതുപ്പാൻ എന്ന് പറയുന്ന വ്യക്തിക്ക്. അപ്പോ നമ്മുടെ കഥാകൃത്ത് തന്നെ പറയുന്നുണ്ട്, ഉതുപ്പാൻ ഒരു പക്ഷേ ഒരു മകനായിരുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ഒരച്ഛന്റെയും അമ്മയുടെയും മകനായിട്ട് വളരുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയും ചിലപ്പോ അത് അവരായിരിക്കും. കാരണം അത്രയും അവർക്ക് എന്താ പറയാ, തന്റെ കടമകൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയായിരുന്നു ഉതുപ്പാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉതുപ്പാൻ എന്താണ് ചെയ്യുന്നത്, തന്റെ ഒരുപാട് വർഷത്തെ ഒരുപാട് കാലത്തെ കഠിന പ്രയത്നത്തിന് ശേഷം അതിൽ നിന്ന് കിട്ടിയ, തന്റെ അധ്വാനത്തിൽ നിന്ന് കിട്ടിയ പ്രതിഫലം കൊണ്ട് ഉതുപ്പാൻ ഒരു ചെറിയ സ്ഥലം വാങ്ങിക്കുകയാണ്, ഒരു കുറച്ച് സ്ഥലം വാങ്ങിക്കുകയാണ്. ആ സ്ഥലത്ത് ഉതുപ്പാൻ എന്ത് ചെയ്യാണ്, കിണർ ഉണ്ടാക്കുകയാണ്. ഒരു കിണർ എന്നുവെച്ചാൽ സമൂഹത്തിന് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തന്റെ നാട്ടിലുള്ള ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കിണർ കുഴിക്കുകയാണ് ചെയ്യുന്നത്. അതിലെന്താ ഒരു ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം കൊണ്ട് അദ്ദേഹം ഒരു ഭൂമി വാങ്ങുകയും അതിൽ എന്ത് ചെയ്യാണ്, ഒരു കിണർ കുത്തുകയുമാണ് ഇതിലെ പ്രമേയം എന്ന് പറയുന്നത്. ആ കിണറിനോട് അപ്പൊ അദ്ദേഹം ഒരുപാട് കാലത്തെ വർക്കിനും അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലത്തെ അധ്വാനത്തിനും അതിൽ നിന്ന് കിട്ടിയ പ്രതിഫലത്തിൽ നിന്ന് സ്ഥലം വാങ്ങുകയും അദ്ദേഹം തന്നെ ഒരുപാട് ഒരുപാട് സമയം എടുത്തതിൽ കിണർ കുഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ആ കിണറ്റിൽ വെള്ളം കാണുന്നുണ്ട്. വെള്ളം കണ്ട് അദ്ദേഹം കപ്പിയും കിണറും ഇടുന്നുണ്ട്. ആ കപ്പിയും കിണറും കിണറ്റിലേക്ക് ഇടുന്ന സമയത്ത് തന്റെ പ്രായപൂർത്തിയായ തന്റെ മകളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്ന, വെച്ചാൽ യോഗ്യനായ ഒരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരു പിതാവിന്റെ സന്തോഷമാണ് ഉതുപ്പാൻ അനുഭവിക്കാൻ കഴിഞ്ഞത് എന്ന് പാഠഭാഗത്തില് പറയുന്നുണ്ട്. കാരണം അത്രയും ഉതുപ്പാൻ മനസ്സുകൊണ്ട് നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ ഉതുപ്പാൻ ആരുമില്ല, അല്ലെങ്കിൽ ഉതുപ്പാനെ സംരക്ഷിക്കാൻ ആരുമില്ലല്ലോ, സ്വന്തമായിട്ടൊരു ഭൂമി പോലും ഇല്ലാത്തത് കൊണ്ട് സമൂഹം അദ്ദേഹത്തെ അങ്ങനെ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉതുപ്പാന്റെ കിണറിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടി. ആ വെള്ളത്തിന് അദ്ദേഹം കപ്പിയും കിണറും ഇട്ടു, ചുറ്റുമതിൽ കെട്ടി, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ആ കിണറിനെ സദാ അദ്ദേഹം എന്ത് ചെയ്തു, അതിനെ എന്താണ് താലോലിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ അതിനെ ചുറ്റും വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. ആര്? ഉതുപ്പാൻ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അങ്ങനെ ആ സമയത്താണ് എന്ത് പറയുന്നത്, കുഴൽ വഴി ജലവിതരണം ആരംഭിച്ച സർക്കാരും ഉതുപ്പാന്റെ കിണറിനെ എന്ത് ചെയ്യാതെയായി, മാനിക്കാതെയായി. ആ നാട്ടിലുള്ള ആളുകളൊന്നും എന്താണ് ഉതുപ്പാനെയോ ഉതുപ്പാന്റെ കിണറിനോ വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെയായി. അദ്ദേഹത്തിന്റെ ആ ഒരു അധ്വാനത്തെ അവർ മാനിക്കാത്തൊരവസ്ഥ വന്നു തുടങ്ങി. പക്ഷെ അപ്പോഴും ഉതുപ്പാന്റെ കിണറിനെ മറക്കാത്ത കുറച്ച് ആളുകൾ ആ നാട്ടിലുണ്ടായിരുന്നു എന്ന് നമ്മുടെ കഥാകൃത്ത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുട്ടികളാണ്. കാരണം ആ കുട്ടികൾ എപ്പോഴും എന്ത് ചെയ്തിരുന്നു, ഉതുപ്പാന്റെ കിണറിൽ വന്നിട്ട് കല്ലുകൾ ഇടുകയും പ്ലാസ്റ്റിക്കുകൾ ഇടുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് മറ്റുള്ളവര് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പറയുമായിരുന്നു എന്ത്, അവന്റെ അന്ത്യം ആ കിണറ്റിൽ തന്നെ ആയിരിക്കുമെന്ന് ദേഷ്യം വെച്ചാൽ മറ്റുള്ളവരിങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി അംഗീകരിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം എന്താ ആ കിണറ്റിന്റെ സൈഡിൽ എഴുതി വെച്ചു, എന്ത്, ഇവിടെ ഇങ്ങോട്ട് വരുവിൻ, ഇവിടെ ആശ്വസിക്കാമെന്ന് പറഞ്ഞ് എന്താണ് എഴുതി വെച്ചു. അങ്ങനെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു തൊട്ടി പോലെ ഒരു സാധനം ഉണ്ടാക്കി അതിലെടുത്ത് വെള്ളം നിറച്ചു വെക്കുമായിരുന്നു ഉതുപ്പാൻ എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കെയാണ് തന്റെ ആ നഗരസഭയിലെ എല്ലാ ജലസ്രോതസ്സുകളും എന്ന് വെച്ചാൽ കുളം, കിണർ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ മണ്ണിട്ട് മൂടാൻ നഗരസഭ നിയമം കൊണ്ടുവരികയാണ്. അവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി അവിടുത്തെ എന്താ ചെയ്യണത്, അവിടുത്തെ ഒരു നിയമം കൊണ്ടുവരികയാണ്. ആ ഗ്രാമത്തിലെ എല്ലാ ആ നഗരത്തിലെ എല്ലാ ജലസ്രോതസ്സുകളും വാപി കൂപങ്ങളും എന്ന് വെച്ചാൽ കിണറുകളും എല്ലാം എന്താണ് മണ്ണിട്ട് മൂടാനൊക്കെ നിയമം വരികയാണ്. അങ്ങനെ ഇരിക്കെ ഉതുപ്പാന്റെ കിണർ മണ്ണിട്ട് മൂടും എന്നൊരവസ്ഥ വന്നപ്പോ, അല്ലെങ്കിൽ ഉതുപ്പാൻ തന്റെ കിണർ എന്താ പറയുന്നത് നശിച്ചു, അല്ലെങ്കിൽ അത് എന്താ പറയുന്നത് ആ കിണർ മണ്ണിട്ട് മൂടുമെന്ന് ഉതുപ്പാൻ ഉറപ്പായി. കാരണം ആ സമയത്ത് എന്ത് ചെയ്യാണ്, കുഴൽ വെള്ള ജലസ്രോതസ്സുകൾ സർക്കാർ കൊണ്ടുവരികയാണ്. അപ്പൊ ആ സമയത്ത് അത്തരത്തിലുള്ള എന്താ പറയുന്നത് ഈ ജലസ്രോതസ്സുകളിൽ നിന്ന് പലതരത്തിലുള്ള രോഗം പരത്തുന്ന അപകടകാരികളായിട്ടുള്ള എന്താ പറയുന്നത് പലതരം ഇപ്പൊ കൊതുക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന ഒരു ഇതുകൊണ്ട് എന്താണ് അത്തരത്തിലുള്ള ജലസ്രോതസ്സുകളെല്ലാം മണ്ണിട്ട് മൂടാൻ നിയമം വരികയാണ്. അങ്ങനെ എന്താ പറയുന്നത്, ആ കിണറ്റിൽ തന്നെ അദ്ദേഹം എന്ത് ചെയ്യാണ്, തൻ്റെ ഈ കിണർ താൻ അത്രയും അധ്വാനിച്ച് താൻ അത്രയും ആഗ്രഹിച്ച് കുഴിച്ച ആ കിണർ മണ്ണിട്ട് മൂടുമെന്നൊരവസ്ഥ വന്നപ്പോ ഉതുപ്പാൻ എന്ത് ചെയ്യാണ്, ആ കിണറ് തന്നെ ചാടി തൻ്റെ ജീവൻ ഒടുക്കുന്നതാണ് ഈ കഥയുടെ അവസാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കഥയിലെ ഏക പേരുള്ള ഒരാൾ ഉതുപ്പാൻ മാത്രമാണ്. അത് കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത്? കിണറാണ് കേട്ടോ. മറ്റു കഥാപാത്രങ്ങൾക്ക് പേരില്ല, കേവലം നിഴലുകൾ മാത്രമാണ് അതിൽ ഉള്ളത്. ഉതുപ്പാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാന കഥാപാത്രം ആരാണ്? ഒരു കിണർ മാത്രമാണ്. അവരുടെ ആത്മബന്ധമാണ് ഈ കഥയുടെ വിഷയം എന്ന് പറയുന്നത്. ഉതുപ്പാനും കിണറും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ കഥയുടെ വിഷയം എന്ന് പറയുന്നത്. കിണറിന്റെ മരണത്തിനൊരു ദിവസം മുൻപേ കിണറ്റിൽ ഉതുപ്പാൻ ആത്മഹത്യ ചെയ്യുന്നു. നാളെ കിണർ മണ്ണിട്ട് മൂടുമെന്ന് പറയുമ്പോൾ ആ കിണറിന്റെ മരണത്തിന്റെ ഒരു ദിവസം മുൻപ് ഉതുപ്പാൻ എന്ത് ചെയ്യാണ്? ആ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാണ് എന്നത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഉയർത്തിക്കാട്ടുകയാണ്. പ്രകൃതിയും മനുഷ്യനും അത്രയും അധികം എന്താ പറയുന്നത് ക്ലോസ് ആണ്, അല്ലെങ്കിൽ അത്രയും അധികം ഒരു ഹൃദയബന്ധം പ്രകൃതിയും മനുഷ്യനും തമ്മിലുണ്ട് എന്നത് കൂടി നമുക്കിവിടെ ഉയർത്തിക്കാട്ടുന്നു. യന്ത്രവൽക്കരണം മനുഷ്യന്റെ വൈകാരിക മുഖത്തിനേൽപ്പിച്ച പരിക്കാണ് ഈ കഥയുടെ കാതൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കാരണം ഓരോ കാര്യങ്ങളും മാറുമ്പോൾ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിൽ ഉണ്ടാവും അല്ലെ. അതെന്താ വെച്ചാൽ പ്രകൃതിയോട് അവർ അത്രയും ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ ആ അത്തരത്തിലുള്ള മനുഷ്യന്റെ വൈകാരിക മുഖത്തിന് ഏൽപ്പിച്ച ഒരു പരിക്കാണ് ഈ കഥയുടെ കാതൽ എന്ന് പറയുന്നത്. പാവങ്ങളോട് സമൂഹം പുലർത്തുന്ന അവഗണന ഉതുപ്പാനെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടില് ഒരാൾക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ വല്ല ബുദ്ധിമുട്ടുകളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പൊതുവെ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹം എന്താണ് അവരെ കല്ലെറിയാനും അവരെ പരിഹസിക്കാനുമാണ് സമയം കണ്ടെത്തുന്നത് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രതികരണം, അത്തരത്തിലുള്ള ആ ഒരു ആളുകളുടെ ഒരു സമീപനം ഉതുപ്പാനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നു. സഹജീവികളോട് ഒടുങ്ങാത്ത സ്നേഹമാണ് അയാൾക്ക്. അയാൾക്കാണെങ്കിലും അദ്ദേഹത്തിന്റെ സഹജീവികളോട് അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് സൗമ്യമായി പെരുമാറാൻ, അദ്ദേഹത്തിന് സൗഹൃദം പങ്കിടാൻ, അദ്ദേഹത്തിന് ഉപകാരങ്ങൾ ചെയ്യാൻ എന്താണ് ഒരാൾ വേണം സമൂഹത്തിൽ എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു ആര്? ഉതുപ്പാൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹജീവികളോട് അദ്ദേഹത്തിന് അത്രയും സ്നേഹമാണ്. ആ കിണറ്റിൽ നിന്ന് ആരെങ്കിലും വെള്ളം കുടിക്കുമ്പോൾ ഉതുപ്പാന് തോന്നുന്ന സന്തോഷം നിസ്സാരമായിരുന്നില്ല. ഉതുപ്പാന്റെ കിണറിൽ നിന്ന് ആരെങ്കിലും വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഉതുപ്പാന്റെ കിണറിനെ ആരെങ്കിലും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്ന സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? ചെറുതായിരുന്നില്ല എന്ന് പറയുന്നു. സ്വന്തം മകളുടെ സ്ഥാനമാണ് ഉതുപ്പാൻ ആ കിണറിന് നൽകിയിരുന്നത് എന്ന് പറയുന്നു. കഥകൾ എഴുതാൻ പുസ്തകങ്ങളെക്കാൾ പരിസരങ്ങളെയാണ് താൻ കൂടുതൽ ആശ്രയിച്ചിട്ടുള്ളതെന്ന് കാരൂർ നീലകണ്ഠപിള്ള തന്നെ കാരൂർ നീലകണ്ഠപിള്ള തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മനുഷ്യരുടെ ഇല്ലായ്മകളും വല്ലായ്മകളുമായിരുന്നു മുഖ്യ കഥാവിഷയങ്ങൾ. കാരൂരിന്റെ മുഖ്യ കഥാവിഷയങ്ങൾ എന്തായിരുന്നു? മനുഷ്യന്റെ ഇല്ലായ്മകളും വല്ലായ്മകളുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. അതിൽ പ്രധാനം വാർദ്ധക്യ കഥകളായിരുന്നു അതിലെ പ്രധാനം. സ്കൂൾ അധ്യാപകരുടെ ദാരിദ്ര്യവും പ്രശ്നങ്ങളുമായിരുന്നു ആ കഥകൾക്ക് വിഷയം. ഏറെക്കാലം വാദ്യാർപ്പണി ചെയ്തിരുന്ന അദ്ദേഹത്തിന് നേരിട്ടറിവുള്ള സംഭവങ്ങൾ തന്നെയാണ് ആ കഥകളായി രൂപപ്പെട്ടത്. അദ്ദേഹം ഒരു അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ആൾ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ ഉണ്ടായിട്ടുള്ള അത്തരത്തിലുള്ള അനുഭവങ്ങൾ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം കഥകളാക്കി എഴുതിയിട്ടുള്ളത് എന്ന് പറയുന്നു. പൂവമ്പഴം, മരപ്പാവകൾ, ഉതുപ്പാന്റെ കിണർ എന്നിവ മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥകളിൽ ഒന്നാണ്. സൂക്ഷ്മമായ മനുഷ്യ ഹൃദയജ്ഞാനമാണ് ഈ കഥകളെ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതിലൂടെ കാരൂർ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഥകൾ മനോവിജ്ഞാന ദൃഷ്ട്യാ പഠിക്കപ്പെടേണ്ടതാണ്. എന്ന് വെച്ചാൽ സൈക്കോളജിക്കലി ആയിട്ടും ഈ ഒരു കഥകൾ എന്താണ് നമ്മുടെ ഹൃദയത്തെ എന്ത് പറയുന്നുണ്ട്, ഒരു ഇമോഷണലി നമ്മളെഇങ്ങനെ പിടിച്ചു നിർത്തുന്ന കഥകളാണ് കാരൂരിന്റെ കഥകളൊക്കെ എന്നതാണ് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ് ഈ ഒരു ഉതുപ്പാന്റെ കിണർ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.